ഈ കഴുത്തുൾപ്പെടെ ഇങ്ങോട്ട് മാറി നിൽക്കും. ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലും ബിഗിനേഴ്സിന് ബിഗിനേഴ്സ് ചെയ്തിരിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട, പഠിച്ചു വെച്ചേക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. ഒത്തിരി നാളായിട്ട് തയ്ക്കുന്ന എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഈ തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ അതെന്ത് പറ്റിയതാണെന്ന് മനസ്സിലായിട്ടുണ്ടായിരിക്കാം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ബ്ലൗസിൻ്റെ ഈ വണ്ണം കൂടുതലെടുത്താലും അല്ലെങ്കിൽ ഷോൾഡർ കറക്റ്റായിട്ട് എടുക്കാതിരുന്നാലുണ്ടാകുന്ന കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു. ആ പ്രോബ്ലം ഒന്നും അല്ല ഈ ബ്ലൗസിലുള്ളത്. തികച്ചും വ്യത്യസ്തമായ ഒരു കാര്യം കൊണ്ടാണ് ഈ ബ്ലൗസിന് ഈ ഒരു പ്രശ്നം വന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഇവിടുത്തെ ഈ ഒരു വീതി കൂടും, ആ വ്യക്തിക്ക് ആവശ്യമുള്ളതിനേക്കാളും കൂടുതൽ ഈ ഒരു വീതി കൂടിയിട്ട് ഈ വണ്ണവും അമിതമായിട്ടെടുക്കുമ്പം ഈ ഒരു ഷേപ്പ് തെറ്റായിട്ട് വരുന്നതിൻ്റെതാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ എങ്ങനെയാണ് പ്രശ്നം വരുന്നത്? ഇവിടെ ഇങ്ങനെ ചുളിവ് വരും, ഇങ്ങനെ നീളത്തിലുള്ള ചുളിവ്, ഒത്തിരി തുണി ഇവിടെ അധികമായിട്ട് ഇങ്ങനെ ഉണ്ടായിരിക്കും. അതാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടത്. ഈ തമ്പനയിൽ നിങ്ങൾ ഒന്നും കൂടി നോക്ക്, ഇവിടെ വളരെ വീതി കുറവാണ്. നമ്മൾ ഈ ഒരു എൽ ഷേപ്പിൻ്റെ പ്രശ്നം പറഞ്ഞതേ അല്ല ആ ഒരു വീഡിയോയിൽ വന്നിരിക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ നമ്മുടെ ഫ്രണ്ട് പീസ് കട്ട് ചെയ്തപ്പം വന്നൊരു മിസ്റ്റേക്കാണ്. ഈ ഒരു ബോഡി പാർട്ടിൻ്റെ ലെങ്ത് കറക്റ്റായിരിക്കണം. ഇവിടെ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു മിസ്റ്റേക്ക് ഉണ്ട്, ബ്ലൗസിൻ്റെ ബാക്ക് ഇറക്കം വച്ച് ഫ്രണ്ട് പീസ് കണക്കാക്കുന്നത്. അങ്ങനെയല്ല ചെയ്യേണ്ടത്. അതായത് ബാക്ക് ഇറക്കം നമുക്ക് എത്ര വേണമെങ്കിലും കൂട്ടിയും കുറച്ചും എടുക്കാം. അതുപോലെ ഫ്രണ്ട് പീസ് കൂട്ടിയും കുറച്ചും എടുക്കാൻ പറ്റത്തില്ല. ഫ്രണ്ടിൽ ആ വ്യക്തിക്ക് എത്ര വണ്ണം ഉണ്ടോ, അവരെ സൈസ് എങ്ങനെയാണോ അതിനനുസരിച്ചാണ് നമ്മൾ ഈ ബോഡി പാർട്ടിൻ്റെ ഈ ഒരു ലെങ്ത് വരുന്നത്. ഷോൾഡർ മുതൽ ഈ പോയിൻ്റ് വരെയും ഷോൾഡർ മുതൽ അണ്ടർ ബ്രസ്റ്റ് വരെയുള്ള ഈ ഒരു ഇറക്കം. അപ്പോൾ ബാക്ക് ഇറക്കത്തിൽ നിന്ന് രണ്ടര ഇഞ്ച് കുറച്ചിട്ടൊക്കെ ഫ്രണ്ട് ബോഡി പാർട്ട് കണ്ടുപിടിക്കുമ്പം ഒരു മിസ്റ്റേക്ക് വരും. അത് നമുക്ക് നോക്കാം. അപ്പോൾ അളവ് ബ്ലൗസിൽ നിന്ന് ഈ അളവുകൾ എടുക്കാൻ നമുക്ക് വളരെ ഈസിയാണ്. ബോഡിയിൽ നിന്ന് എടുക്കുമ്പം കുറച്ച് വ്യത്യാസമുണ്ട്. അളവ് ബ്ലൗസിൽ നിന്ന് എടുക്കുമ്പം തന്നെ ആ അളവ് ബ്ലൗസ് കറക്റ്റ് ആയിരിക്കണം അവർക്ക്. അപ്പോഴാണ് നമുക്ക് അതിൽ നിന്ന് കറക്റ്റായിട്ട് അളവെടുത്ത് തയ്ക്കാൻ പറ്റുന്നത്. ഈ ബ്ലൗസിന് അളവ് ബ്ലൗസിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതിൽ നിന്ന് നമ്മൾ അളവെടുത്ത് തയ്ക്കുമ്പം ഇതിനും വരാം. അപ്പോൾ അളവ് ബ്ലൗസ് കറക്റ്റ് ആയിരിക്കണം. അപ്പോൾ അതേപോലെ ബോഡിയിൽ നിന്ന് അളവെടുക്കുകയാണെങ്കിൽ ഹൈറ്റ് കൂടിയവർക്ക് ഒരു രീതി, ഹൈറ്റ് കുറഞ്ഞവർക്ക്, വണ്ണം കൂടിയവർക്ക്, വണ്ണം കുറഞ്ഞവർക്ക്, ഇങ്ങനെ നമുക്ക് വ്യത്യാസമുണ്ട് ബോഡിയിൽ നിന്ന് അളവെടുക്കുമ്പം. അപ്പോൾ അതൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാം. അപ്പോൾ ഞാനിങ്ങനെ ഈ ഓരോ പ്രോബ്ലംസിനെ എടുത്ത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഭയങ്കര മിടുക്കിയാണ് ബ്ലൗസ് തയ്ക്കാൻ എന്ന് കാണിക്കാനൊന്നുമല്ല. നമുക്ക് ആര് തയ്ച്ചാലും ബ്ലൗസിന് ഓരോ ശരീരപ്രകൃതിക്കനുസരിച്ച് പല മാറ്റങ്ങളും വരുത്തേണ്ടി വരും. പക്ഷേ നമ്മൾ ഒത്തിരി നാൾ കൊണ്ട് മനസ്സിലാക്കിയെടുത്ത കാര്യങ്ങൾ നിങ്ങളടുത്ത് പറയുന്നതേ ഉള്ളൂ.
തുടക്കക്കാരായിട്ട് ആദ്യമേ തയ്യൽ പഠിക്കുന്ന സമയത്ത് ആരും ഇതൊന്നും കാണത്തില്ല. നമ്മൾ തയ്ക്കുന്ന ബ്ലൗസിന് ഇവിടെ ഇങ്ങനെ ചുളുക്കൊക്കെ വന്ന് നമ്മളത് ശ്രദ്ധിക്കത്തേ ഇല്ല, നമ്മളത് കാണത്തില്ല. ബ്ലൗസ് ഇടാൻ പറ്റുമോ, നമുക്കത് ഓക്കെയാണ്, നമ്മൾ അത്ര പാടുപെട്ടല്ലേ അത് കറക്റ്റാക്കി എടുക്കുന്നത്. പക്ഷേ കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മൾ പിന്നെ ഈ ഒരു പ്രശ്നങ്ങളെക്കുറിച്ചും കൂടി കാണാൻ നോക്കും. അപ്പം കുറച്ച് നാൾ കഴിയാതെ ആദ്യമേ തന്നെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കി പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്. ഇനി നമുക്കിത് അളവെടുത്ത് തയ്ക്കുമ്പം എങ്ങനെയെന്ന് നോക്കാം. ശരീരത്തിൽ നിന്ന് അളവെടുക്കുമ്പോൾ നമുക്കിതാ ഈ ഷോൾഡർ ലൈനിൽ നിന്ന് പോയിൻ്റ് വരെ ടേപ്പ് കൊണ്ടുവന്ന് പോയിൻ്റ് വരെയുള്ള ലെങ്ത് എടുക്കാം. അതുപോലെ തന്നെ ഇതിലേക്കൂടെ തന്നെ ടേപ്പ് കൊണ്ടുവന്ന് ബോഡി പാർട്ട് വരെയുള്ള ലെങ്തും എടുക്കാം. അതായത് ആ പോയിന്റിൽ കൂടി താഴോട്ട് ടേപ്പ് കൊണ്ടുവച്ച് എടുക്കാം. അപ്പോൾ നമുക്ക് ഇനി ഇത് അങ്ങനെ എടുക്കുമ്പോൾ നമ്മൾക്കൊരു മിസ്റ്റേക്ക് വരരുത്. അതാണ്ട് നമ്മൾ ഈ സൈഡിൽ നിന്ന്, ഷോൾഡറിൻ്റെ ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് സെൻറ്ററിലോട്ട് പോവാതെ ഈ സൈഡിൽ കൂടി കൊണ്ടുവന്ന് എടുത്തു കഴിഞ്ഞാൽ ഇത് കറക്റ്റായിട്ട് കിട്ടില്ല. ഈ ഹൈറ്റ് ഉള്ള ഭാഗത്തു കൂടി തന്നെ ടേപ്പ് കൊണ്ടുവന്ന് എടുക്കണം. അതിൻ്റെ കൂടെ തുമ്പ് ചേർത്ത് നമുക്ക് ഈ ബോഡി പാർട്ടിൻ്റെ ലെങ്ത് എടുക്കാം. അതുപോലെ തന്നെ ഈ അളവ് ബ്ലൗസിൽ ഇപ്പം നമുക്ക് അതേപോലെ ബോഡി ലെങ്ത്, ഈ ബോഡി പാർട്ടിൻ്റെ ലെങ്ത് കൂടുതലായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ ഈ ഇടുമ്പോഴത്തേക്ക് ആ വീഡിയോയിൽ കണ്ട പോലെ ഈ കഴുത്ത് ഉൾപ്പെടെ ഇങ്ങനെ ചുളുങ്ങി നിൽക്കും. ശരീരത്തിൽ കറക്റ്റായിട്ട് ചേർന്ന് കിടക്കാതെ അത് കുറച്ച് ലൂസായിട്ട് നിൽക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, വണ്ണം കൂടുതലാണെന്ന് കരുതി സൈഡ് വണ്ണം അടിച്ച് കുറയ്ക്കും. വണ്ണം അടിച്ച് കുറയ്ക്കുമ്പോൾ ഈ കഴുത്ത് ഉൾപ്പെടെ ഇങ്ങോട്ട് മാറി നിൽക്കും. ഇങ്ങനെ കറക്റ്റായിട്ട് ഇരിക്കേണ്ടതിന് പകരം കുറച്ചുകൂടി ഇങ്ങോട്ട് മാറി നിന്ന് കണ്ട ഇപ്പം തന്നെ അത് നിൽക്കുന്ന കണ്ടാ. ഈ വണ്ണം കുറയ്ക്കുന്നതനുസരിച്ച് ഇത് ഇങ്ങോട്ട് മാറും. വണ്ണം കൂടുതൽ കൊണ്ടല്ല അങ്ങനെ വരുന്നത്, നമ്മൾ ഈ ബ്ലൗ ഈ ഒരു പാർട്ടിൻ്റെ ലെങ്ത് കൂടുതൽ എടുക്കുന്നത് കൊണ്ടാണ്. ഇത് കറക്റ്റായിട്ട് എടുക്കുന്നത് എങ്ങനെയെന്നാണ് നമുക്കിപ്പം പഠിക്കാൻ പോകുന്നത്. ഒരു ചെറിയ അളവ്, ഒരു അധികം വണ്ണം ഇല്ലാത്ത ഒരു ചെറിയ സൈസാണ് നമ്മൾ തയ്ക്കുന്നതെങ്കിൽ അപ്പോൾ നമ്മൾ ഈ ചെസ്റ്റ് വണ്ണം, ഈ ചെസ്റ്റ് റൗണ്ട് ചുറ്റാകെ എടുക്കുന്നതിനെ നാല് കൊണ്ട് ഭാഗിച്ച് അതിൻ്റെ കൂടെ അര ഇഞ്ച് ഷോൾഡർ ജോയിൻ ചെയ്യാനുള്ള അര ഇഞ്ചും കൂടെ എടുത്താണ് നമ്മളിവിടെ ഈ പാർട്ട് ഈ ഒരു ലെങ്ത് എടുക്കുന്നത്. ഇനി നമുക്ക് ബ്രസ്റ്റ് വണ്ണം കൂടുതലുള്ളവരുടേത് നോക്കാം. അപ്പോൾ നമ്മൾ ഈ ലെങ്ത് എടുക്കേണ്ടത് ചെസ്റ്റ് വണ്ണം അല്ല, ബ്രസ്റ്റ് വണ്ണത്തിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്ത് അതിലൊരു ഭാഗത്തിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടണം, അതിൻ്റെ കൂടെ ഷോൾഡർ ജോയിൻ ചെയ്യാനുള്ളതും കൂട്ടണം. ഇവിടെയും അര ഇഞ്ച് കൂട്ടണം, ഇവിടെ ഷോൾഡർ ജോയിൻ ചെയ്യാനുള്ള അര ഇഞ്ചും കൂട്ടണം. ഇവിടെ ചെറിയൊരു വ്യത്യാസമുണ്ട്, അത് ഞാൻ ലാസ്റ്റ് പറയാം. അപ്പോൾ ബ്രസ്റ്റ് കൂടുതലുള്ളവർക്ക് നാലിലൊന്ന് ബ്രസ്റ്റിൻ്റെ നാലിലൊന്ന് എടുത്ത് ബ്രസ്റ്റിന് നാല് കൊണ്ട് ഭാഗിച്ചിട്ട് അതിൻ്റെ കൂടെ അര ഇഞ്ചും ഇവിടെ എക്സ്ട്രാ അര ഇഞ്ചും കൂടെ കൂട്ടി ഇവിടെ ഷോൾഡർ ജോയിൻ ചെയ്യാനുള്ള അര ഇഞ്ചും കൂടെ കൂട്ടി നമുക്ക് ഈ ഒരു ലെങ്ത് എടുക്കാം. ഇനി നമുക്ക് ഷോൾഡർ മുതൽ അണ്ടർ ബ്രസ്റ്റ് വരെയുള്ള ഇറക്കം എങ്ങനെ എടുക്കുമെന്ന് നോക്കാം. ആദ്യം കനം തീരെ കുറഞ്ഞവരുടെ, സൈസ് വളരെ കുറഞ്ഞവരുടെ പറയാം. അപ്പോൾ അത് നമുക്ക് ചെസ്റ്റ് റൗണ്ട് ആദ്യം നമ്മൾ എടുത്ത പോലെ ചെസ്റ്റ് റൗണ്ടിനെ മൂന്ന് കൊണ്ട് ഭാഗിക്കണം. ചെസ്റ്റ് റൗണ്ടിനെ മൂന്ന് കൊണ്ട് ഭാഗിച്ചിട്ട് ചെസ്റ്റ് റൗണ്ടിനെ മൂന്ന് കൊണ്ട് ഭാഗിക്കുമ്പോൾ കിട്ടുന്നതാണ് അവരുടെ ഈ ഒരു ലെങ്ത്, ഷോൾഡർ മുതൽ ഇതായി അണ്ടർ ബ്രസ്റ്റ് വരെയുള്ള ലെങ്ത്. അതായത് അതിൻ്റെ കൂടെ തുമ്പ് ഉൾപ്പെടെ തന്നെ വളരെ ചെറിയ സൈസാണെങ്കിൽ തുമ്പ് ഉൾപ്പെടെ തന്നെ നമുക്ക് ഈ ഒരു ലെങ്ത് കിട്ടും. ഈ മുപ്പത്താറിഞ്ച് ചെസ്റ്റൊക്കെ ഉള്ളവർക്ക് ഈ ബോഡി പാർട്ടിൻ്റെ ലെങ്ത് ഒരു ഹൈറ്റും കൂടി കുറവാണെങ്കിൽ തുമ്പ് ഉൾപ്പെടെ അവർക്ക് ഈ പന്ത്രണ്ട് ഇഞ്ച് മതിയാവും. അതിന് അവർക്ക് പിന്നെ തുമ്പ് കൂട്ടേണ്ട ആവശ്യമില്ല. വളരെ ചെറിയ ഹൈറ്റ് കുറഞ്ഞ് വണ്ണം കുറഞ്ഞവരുടെ കാര്യമാണ് ഈ പറഞ്ഞത്. ഇനി നമുക്ക് വണ്ണം കൂടിയവരുടേത്, ബ്രസ്റ്റ് സൈസ് കൂടിയവരുടെ കാര്യമാണെങ്കിൽ നമുക്ക് ഈ ഈ ഒരു ലെങ്ത് എടുക്കുന്നത് ബ്രസ്റ്റ് വണ്ണത്തിനെ മൂന്ന് കൊണ്ട് ഭാഗിച്ച് അതിൻ്റെ കൂടെ തുമ്പ് കൂട്ടിയെടുക്കണം. നേരത്തെ നമ്മൾ തുമ്പ് ചേർത്തില്ല, ഇവിടെ നമ്മൾ തുമ്പ് ആഡ് ചെയ്യണം. ഷോൾഡർ ജോയിൻ ചെയ്യാനുള്ള തുമ്പ് ഇവിടെ നമുക്ക് അര ഇഞ്ചും കൂടി കൂട്ടേണ്ടി വരും. ഇനി നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു കാര്യം കൂടെ ഉണ്ട് പിന്നീട് പറയാമെന്ന് പറഞ്ഞില്ലേ, അതെന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പം വണ്ണം കൂടിയവർ, വണ്ണം കുറഞ്ഞവർ, ഹൈറ്റ് കൂടിയവർ, കുറഞ്ഞവർ, ഇത്രയല്ലേ നമ്മൾ പറയുന്നത്. ഈ കൂടിയതിന് കുറഞ്ഞതിന് ഇടയ്ക്ക് മീഡിയം അളവ് വരുന്നവരുണ്ട്. അതായത് ഏറ്റവും ചെറിയ അളവിനേക്കാളും കുറച്ചുകൂടി വലുത്, എന്നാൽ ഏറ്റവും വലുതുമല്ല മീഡിയവും അല്ല, അങ്ങനെ പലരില്ലേ പല ആളുകൾക്ക് പല പല അളവുകളാണ്. അവിടെ നമുക്ക് ഈ ഇപ്പം നമ്മൾ പഠിച്ചു വെച്ച ഈ നിയമത്തിൽ നിന്ന് അല്പ സ്വല്പം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റേണ്ടി വരും. അതൊക്കെ നമുക്ക് എക്സ്പീരിയൻസിൽ കൂടി മാത്രം നമ്മൾ പഠിച്ചെടുക്കുന്ന കാര്യമാണ്. അതിപ്പോൾ നമുക്ക് ഓരോ അളവിനും ഇത്ര വരെ ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ ചെസ്റ്റ് വണ്ണം ഇത്രയാവുമ്പം അല്ലെങ്കിൽ ബ്രസ്റ്റ് വണ്ണം ഇത്രയാവുമ്പം എന്ന് നമുക്ക് പറയാം. പക്ഷേ അവർക്ക് ഹൈറ്റ് നമ്മളീ പറയുന്നതാവണമെന്നില്ല. അവരുടെ ശരീര ഷേപ്പ്, അവരുടെ ജനറ്റിക്കായ അവരുടെ പാരമ്പര്യമായിട്ട് അവരുടെ ഷേപ്പ്, ഇതൊന്നും നമുക്കറിയാൻ പറ്റത്തില്ലല്ലേ. അപ്പോൾ ആ ഷേപ്പുകൾക്കനുസരിച്ച് നമ്മൾ ഈ പറയുന്ന ഈ നിയമങ്ങളിൽ ചെറിയ മാറ്റങ്ങൾ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും. എപ്പോഴാണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് തച്ച് കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞത് നിങ്ങൾ മനസ്സിൽ വെച്ചേക്കണം. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞിട്ട് ബാക്കി പറയാം.
ഈ ഇപ്പം നല്ല സൈസുള്ളവർക്ക് ബ്രസ്റ്റ് വണ്ണത്തിനെ മൂന്ന് കൊണ്ട് ഭാഗിച്ച് അതിൻ്റെ കൂടെ ഷോൾഡർ ചെയ്യാൻ ജോയിൻ ചെയ്യാനുള്ള തയ്യൽ തുമ്പും ഇവിടെ ജോയിൻ ചെയ്യാനുള്ള തയ്യൽ തുമ്പും കൂടി എടുക്കണമെന്ന് പറഞ്ഞില്ലേ, അത് അപ്പോൾ ഒരു ഇഞ്ചും കൂടി എക്സ്ട്രാ വേണം എന്നാണ് ഇപ്പോൾ പറഞ്ഞത്. ഇത് ചിലപ്പം ഒരിഞ്ചല്ല ഒന്നേ കാലും കൂടി ആവാം, ചിലപ്പോൾ ഒരിഞ്ച് വേണ്ടാതെ വരാം. അതൊക്കെ പല പല അളവുകൾക്കനുസരിച്ച് ഈ ഒരിഞ്ച് കൂട്ടുന്ന കാര്യത്തിൽ വ്യത്യാസം വരാം. ഇവിടെ ബാൻഡുമായിട്ട് ജോയിൻ ചെയ്യാൻ കാലിഞ്ചും കൂടി ചേർത്താൽ മതി, അങ്ങനെയും വരാം. അത് എങ്ങനെയാണ് വരുന്നത്? വ്യത്യസ്തമായ അളവുകൾ, വണ്ണം കൂടിയവർ വണ്ണം കുറഞ്ഞവർ എന്ന് പറയുന്നതിനിടയ്ക്ക് പല അളവുകളല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് അളവെടുത്ത് തയ്ക്കുമ്പം ചെറിയ വ്യത്യാസങ്ങൾ നമ്മളായിട്ട് ചെയ്യേണ്ടതുണ്ട്. അത് നമുക്ക് ഒത്തിരി നാൾ തയ്ക്കുമ്പം മാത്രം മനസ്സിലാക്കി വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ കൂടുതൽ കൺഫ്യൂഷൻ ഒന്നും ആവണ്ട. നമ്മൾ ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിൽ വെച്ചിട്ട് നമ്മൾ ആദ്യം പറഞ്ഞ വണ്ണം കൂടുതലുള്ളവർക്ക് ഈ ലെങ്ത് എത്ര എടുക്കും, വണ്ണം കുറഞ്ഞവർക്ക് ഈ ലെങ്ത് എത്ര എടുക്കും എന്ന് പറഞ്ഞില്ലേ, അത് നിങ്ങൾ എഴുതി വെച്ചിട്ട് അത് വെച്ച് നിങ്ങൾ കട്ട് ചെയ്യണം. ഇതിൽ സൈസ് വ്യത്യാസം വരുമ്പം ചെറിയ വ്യത്യാസമേ വരുള്ളൂ. അപ്പോൾ അത് ആ എല്ലാ വീഡിയോകളിലും നമ്മൾ ആദ്യാദ്യം പറയുന്ന വീഡിയോകളിൽ തന്നെ ഇതെല്ലാം ഉൾപ്പെടുത്തിയ പുതിയതായിട്ടുള്ളവർക്ക് ആകെ കൺഫ്യൂഷൻ ആവും. അതുകൊണ്ടാണ് എല്ലാം കൂടി ഒരു വീഡിയോയിൽ പറയാത്തത്. അപ്പോൾ നമുക്ക് അളവ് ബ്ലൗസ് ഉണ്ടെങ്കിൽ അതിൽ നിന്ന് കറക്റ്റായിട്ട് എടുക്കാം. അളവ് ബ്ലൗസ് ഇല്ലാതെ വരുമ്പോൾ നമുക്ക് ബോഡിയിൽ നിന്ന് തന്നെ ഈ ഒരു ലെങ്തും ഈ ഒരു ലെങ്തും എടുക്കാം. അങ്ങനെ പറ്റാതെ വരുമ്പോഴാണ് നമ്മൾ ചെസ്റ്റും ബ്രസ്റ്റും വെച്ച് കാൽക്കുലേറ്റ് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ ഈ ഷോൾഡർ മുതൽ പോയിൻ്റ് വരെയുള്ള ലെങ്തും ഷോൾഡർ മുതൽ അണ്ടർ ബ്രസ്റ്റ് വരെയുള്ള ലെങ്തും കറക്റ്റായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ തംബ്നെയിൽ കണ്ട പോലെയുള്ള ആ ഒരു ഫ്രണ്ട് പീസ് ലൂസ് ആവുന്നതിനൊരു പ്രശ്നമില്ല. ഈ ഈ ഫ്രണ്ട് പീസ് ലൂസ് ആയിക്കഴിഞ്ഞാൽ, അമിതമായിട്ട് ലെങ്ത് നമ്മൾ എടുത്തിട്ട് അത് ലൂസായി കഴിഞ്ഞാൽ കഴുത്ത് ലൂസാവും, ആംഹോളിൻ്റെ ഭാഗം ലൂസാവും. ഇനി നമുക്ക് അളവ് ബ്ലൗസിൽ നിന്ന് എങ്ങനെ എടുക്കുമെന്ന് നോക്കാം. ഏറ്റവും എളുപ്പം ഇതാണ്. ആ തുടക്കക്കാർ അളവ് ബ്ലൗസ് വെച്ച് തയ്ക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇതിൽ നിന്ന് അളവെടുക്കാൻ പറ്റും. ബ്ലൗസിൻ്റെ അകവശം എടുത്തിട്ട് ഷോൾഡർ മുതൽ പോയിൻ്റ് വരെയുള്ള ലെങ്ത് നമുക്ക് ഇങ്ങനെ എടുക്കാം. ദാ ഇവിടെ വരെയാണ്. അതെടുത്ത് ഇവിടെ നമ്മൾ ഇപ്പോൾ തുമ്പെടുത്തിട്ടില്ല. ബ്ലൗസിൽ മാർക്ക് ചെയ്യുമ്പം ഈ ഷോൾഡർ ജോയിൻ ചെയ്യാനുള്ള തുമ്പും കൂടി ചേർക്കാം. അതിനുശേഷം നമുക്ക് ബോഡി പാർട്ടിൻ്റെ ഫുൾ ലെങ്ത് ദാ ഈ ടക്ക് വരെ ഇങ്ങനെ നമുക്ക് എടുക്കാം. പന്ത്രണ്ട് ഇഞ്ച് വരെ ഉണ്ട്. അപ്പോൾ ചില ബ്ലൗസുകളിൽ ഇത് കട്ട് ചെയ്ത് പോയിരിക്കും, നമുക്ക് ഇങ്ങേറ്റം വരെ കിട്ടൂല. അപ്പോൾ നമുക്ക് ഇതാ ഇങ്ങനെ നല്ല വശം ഇവിടുന്ന് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ നോക്കി പന്ത്രണ്ട് ഇഞ്ച് കണ്ടോ, നേരത്തെ അപ്പുറത്ത് നിന്ന് എടുത്ത അതേ പന്ത്രണ്ട് ഇഞ്ച് ഇങ്ങനെ നമുക്ക് കിട്ടും.
അപ്പോൾ ഇങ്ങനെ എടുക്കുമ്പം ടക്ക് ഒരുപാട് പിടിച്ച് അടിച്ചിട്ടുള്ളവരാണെങ്കിൽ ഇവിടെ ഈ ലെങ്തിൽ കുറച്ച് വ്യത്യാസം വരും. അപ്പോൾ നമ്മൾ ബ്ലൗസിൻ്റെ മുൻവശം ആ വലതുവശം പുറമേ കാണുന്ന ഭാഗമാണ് ഫോട്ടോകളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഉള്ളതെങ്കിലും വരുന്ന പ്രോബ്ലം വ്യത്യാസമാണ്. നമുക്ക് കഴ കൈ ബ്ലൗസിനോട് ചേർക്കുമ്പോഴും ഒത്തിരി കൈ വലിച്ച് പിടിച്ചാണ് തയ്ക്കുന്നതെങ്കിൽ ഈ ഭാഗം ദാ ഇങ്ങനെ കുറുകെയുള്ള ചുളുക്കുകൾ ഇവിടെ ഇങ്ങനെ പൊങ്ങി നിൽക്കാം. കൈ ഒരുപാട് വലിച്ച് പിടിച്ചാണ് തയ്ച്ചതെങ്കിൽ കൈ തികയ്ക്കാൻ വേണ്ടി വലിച്ച് പിടിച്ച് തയ്ക്കുമ്പം വരുന്ന ചുളുക്ക് വേറെ, നമ്മൾ കുഴിച്ച് വെട്ടാഞ്ഞാൽ വരുന്ന ചുളുക്ക് വേറെ. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത് ഈ ഭാഗത്തെടുത്ത ലെങ്ത് കൂടിപ്പോയതാണ്. അപ്പോൾ അങ്ങനെ പല പ്രശ്നങ്ങൾ വരുമ്പോഴും നമ്മൾ ഈ ഒരു ഭാഗമാണ് ഫോട്ടോയിൽ കാണിക്കാൻ പറ്റുന്നത്, പക്ഷേ പ്രശ്നം വ്യത്യസ്തമാണ്. അപ്പോൾ എല്ലാവർക്കും ബ്ലൗസ് ഇതുപോലെ തമ്മിൽ കണ്ട പോലെ പ്രശ്നം വരാതിരിക്കാൻ ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നിങ്ങളിതൊന്ന് എഴുതി വെക്കണം കേട്ടോ. എവിടെയാണ് ആർക്കാണ് ചെസ്റ്റിനെ നാല് കൊണ്ട് ഭാഗിച്ചിട്ട് അര ഇഞ്ച് കൂട്ടുന്നത്, ഒരിഞ്ച് കൂട്ടുന്നത്, അതുപോലെ ബോഡി പാർട്ട് എടുക്കുമ്പം ചെസ്റ്റിനെ മൂന്ന് കൊണ്ട് ഭാഗിക്കണം, ഇതൊക്കെ നമ്മളൊന്ന് എഴുതി വെക്കണം കേട്ടോ. എല്ലാവർക്കും കറക്റ്റ് അളവിൽ നല്ല അധികം ചുളുക്കൊന്നും ഇല്ലാതെ നല്ല ഭംഗിയായിട്ട് ബ്ലൗസ് തയ്ക്കാൻ പറ്റട്ടെ. എല്ലാവർക്കും all the best. Happy Onam.